ഞാൻ ചെറിയ കളികളൊന്നുമില്ല, ഞാൻ ഏറെയൊന്നും കളിക്കാറില്ല. ഞാൻ ഫുള്ള് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ആർക്കും തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല. പിന്നെ പണ്ടാര ഓട്ടാ.
നീ ഇറങ്ങും ഭയങ്കര സ്ലോ അല്ലേ നീ ഇറങ്ങണേ? പാരഷൂട്ട് നേരത്തെ വരുന്ന ഭയങ്കര സ്ലോ.
പിന്നെ പിന്നെ എന്നെ പിടുത്തം കിട്ടത്തില്ല.
ഇപ്പൊ കാരണം ആദ്യം
ഡാ മോനെ നല്ലപോലെ കളിക്കാം. അവന്മാരെല്ലാം അപ്പുറത്താ. ആ ചിപ്പിന്റെ കൂട്ടൊക്കെ ഇറങ്ങിയത് പൊളിയായിട്ട് കളിക്കും. പന്നോ
എവിടെ വന്ന് ഇറങ്ങി?
ആ
എത്ര ഇവിടെ ബാക്കിട്ട്
അവന്മാർക്കാണെങ്കിൽ തോക്കില്ല പൊട്ടാ.
അടി അടി അടി. ഞാൻ കിളി ഞാൻ കിളി.
പൊട്ടൻ സൈഡിൽ
ഇവിടെ മണ്ടയ്ക്കാണ് പോടാ തെണ്ടി. നീ ഇവിടെ
ഒരു ഇത് കിട്ടി എനിക്ക്. വാ ഒരു ഇത് കിട്ടിയ പിന്നെ പൊട്ടാ ഒരു മിനിറ്റ്.
ഞാൻ
ആ അവന്മാർക്കാണെങ്കിൽ തോക്കില്ല, അധികം പിന്നെ അവന്മാരുടെ ഇവിടെ ഓടിയില്ലായിരുന്നു. നിന്റെ തോക്കില്ലായിരുന്നല്ലേ?
ഞാൻ പോകില്ലെന്ന്. നീ ഓ
ഓക്കെ, നിന്നെ മറ്റൊരു മറ്റൊരു ടീമിലുണ്ട് കൊണ്ടുപോയി പുള്ളിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
എന്താ
വേറെ പൊട്ടാ കേൾക്കുന്നില്ല നിനക്ക്.
രണ്ട് രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്. ഒരുത്തനുണ്ട്, ഒരുത്തൻ നോക്കാം, ഒരുത്തൻ നോക്കാം.
തന്നെ കൊടുത്തേ ഞാൻ ബ്രോ. ഇവിടെ
Help! Watch out!
അയ്യോ അവന് അത്തിരിക്ക. ഞാൻ നോക്കട്ടെ കൂടെ ഉണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
നോക്കട്ടെ കൂടെ ഉണ്ടടാ.
നീ എവിടാ?
ഇവിടെ നോക്കട്ടെ കൂടെ ഉണ്ട്.
Awesome.
ആ അവനെ ഞാൻ തരും, അവനെ
I need consumables.
ആ thank you thank you thank you.
Awesome. Awesome. Thank you.
പത്ത് ഇവിടെ പതിനാല് ടൈറ്റിനെടുത്തല്ലേ നിൽക്കിയല്ലേ സമാധാനത്തിന് കൂട്ടും കുറച്ച്.
കുഴപ്പമില്ല.
അപ്പൊ പാലസ് നിന്നു കേട്ടോ.
എവിടൊക്കെയോ ഉണ്ട്.
അവിടെ ആദ്യം വന്നാൽ എങ്ങനെ എടുക്കും? പാടാൻ അവനെ ഹെൽമെറ്റില്ലടാ എന്തെങ്കിലും.
അവിടെ ഞാൻ മറവിലിരിക്കുമല്ലായിരുന്നു.
അല്ല അവൻ അവിടെ ആണെന്ന് വിചാരിച്ചാ ബ്രോ. ഞാൻ പക്ഷെ ഹെൽമെറ്റില്ല എന്തെങ്കിലും. ആ പെട്ടെന്ന് വിചാരിച്ച പകുതി ലൈഫൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പകുതി മുക്കാലോളം ലൈഫ് ഉണ്ടായിരുന്നു. എന്നിട്ടങ്ങനെ വെള്ളം വേറെ രണ്ട് ലൈഫ് ഹെൽമെറ്റിന്റെ ടെൻഷനൊക്കെ കിടക്കണം.
I got supplies.
കണ്ണെടുക്കും ഇതൊക്കെ ആൾക്കാരായിട്ടുള്ള നിങ്ങളെല്ലാം വേറെ അടുത്താണ്.
അല്ല അവിടെ സെറ്റാ.
മുന്നിൽ കിടന്നാ ഞാൻ.
എനിക്ക്
ആ അപ്പൊ കറങ്ങി തിരിഞ്ഞ് അപ്പുറം പറഞ്ഞു കാണും.
അയ്യോ എന്താ കേറാത്ത? ഇവിടെ ദൈവ ഇവിടെ ഫുള്ള് രണ്ട് മൂന്ന് പേരെന്തെങ്കിലും കുറഞ്ഞു.
ഏ ഐറ്റം പോയാ
നീ വിളിച്ചാ
വിളിച്ചോ?
നീ വിളിച്ചടാ. എടാ ഈ ബിൽഡിംഗ് എങ്ങനെയുണ്ട്?
Watch out! Help!
ഇതാ
ഇവിടെ
എവിടെയാണ് ഇതൊക്കെ?
Marked a location.
എന്നെ പുഷ് ചെയ്തേ.
Help!
എടാ കണ്ടില്ല ഇവന്മാര്. എന്നെ ഒന്ന് പൊക്കിട്ട് പോ, വെറുതെ അടിക്കണ്ട.
വാ, ഇതാ വേറെ എവിടെ നിന്ന് അടിച്ചടാ.
Marked a location.
കിട്ടി.
എടാ വേറെ എവിടെ നിന്ന് അടിച്ചടാ. പൈസ പോയാ? വേറെ വേറെ ടീം നമ്മളെ അതിന്റെ ഇടയ്ക്ക് പണ്ടാരം.
ലോങ് ലോങ്ങിന്ന് ലോങ്ങിന്ന് അടിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഞാനിപ്പോ എക്സിറ്റ് ആണ്. പക്ഷെ
അവിടെ പണ്ടാരം ഡ്രോപ്പ് അപ്പുറത്താണ് കേട്ടാ. നമുക്ക് എത്തി കയറാം. ആ കയറുന്നോ? ഇന്ത്യയിൽ ആരും കണ്ടാണ് ഇത് ഇറങ്ങിയാ മതി. ഞാൻ സിറ്റി കയറിയാ പൈസ എന്താടാ പോയ? ആ കൊള്ളാം.
അവൻ
Awesome.
ഞാൻ സിറ്റി കയറാൻ നോക്കുവാണടാ. അവിടെ മിക്കവാറും ആ റീകോൾ ആയാൽ അല്ല മറ്റേ അവിടെ നിന്ന് നടന്നത് ഇവിടെ കാണാം.
ഇവിടെ
എന്താ
ആ എയ്റ്റ് തേർട്ടി ടു. ഇവിടെ ഈ ഗണ്ണിന് റീകോയിൽ കുറവാ, നല്ല റീകോയിൽ കുറവ്, ഡാമേജും ഉണ്ട്.
ഏത് ഏസിനാ?
ആ എയ്റ്റ് നല്ല റീകോയിൽ കുറവുണ്ട്, മറ്റേ നല്ല ഡാമേജും ഉണ്ട്. എ കെന് അത്ര ഡാമേജ് ഉണ്ട്, പക്ഷെ നല്ല റീകോയിൽ ഉണ്ട്. പക്ഷെ റീകോയിൽ കുറവുണ്ട്. ഞാനിപ്പോ രണ്ട് കളിയായിട്ട് നല്ലപോലെ അടിക്കാൻ പറ്റുന്നുണ്ട്. ഞാനൊക്കെ അടിച്ചു പിന്നെ നിങ്ങളൊക്കെ പോയി.
എനിക്ക് ഇഷ്ടമല്ലടാ.
ആ,
പിന്നെ മേലേക്ക് നിന്നോ? ഇവിടെ മേലേക്ക് അടിക്കാൻ പറ്റും.
അവനെ എടുത്ത് അവനെ എടുത്ത് കനോക്ക.
എടുത്തു. ഒരു പറഞ്ഞു വെക്കുന്നു.
ഓ ഇവിടെ ടീമുണ്ട് ടീം ടീമുണ്ട്
അവിടെ റഷ്കർ
Marked a
ഇവിടെ അടുത്ത്
ടീമുണ്ട്
location.
പറന്നിറങ്ങി.
ടീമുണ്ട്.
എൺപത്തഞ്ച് എൺപത്തഞ്ച്.
ഞാൻ പൊക്കിയെന്ന് തോന്നുന്നു.
Help! Marked a location.
ആ നിങ്ങൾ മുമ്പത്തല്ല വന്നു. വേറെ വേഗം വേഗം ഫ്രണ്ടിലാ ഫ്രണ്ടിലാ. അത് നോക്കൗട്ട് ചെയ്യാൻ. അയ്യോ അവൻ നോക്കട്ടടാ.
Three three.
Awesome.
ആ പുറകിൽ നിന്ന് അടിച്ചടാ പട്ടി. ആ രണ്ട് നോക്ക്, രണ്ട് നോക്ക് അവിടെ തീർക്കടാ അവനെ.
Don't give up. Your teammates.
രണ്ട് നോക്കുണ്ട്, ബാക്കിൽ ഒരുത്തുണ്ട്.
കവർ എടുത്തിട്ട് അവന് ഫിനിഷ് ചെയ്യണം. ഇപ്പൊ വണ്ടി ഉള്ള ബൈക്കിലേക്ക് വണ്ടി വെക്ക് വണ്ടി വെക്ക് ഫിനിഷ് ചെയ്തേക്കണം അവിടെ.
രണ്ട് രണ്ടവന്മാർ ഫിനിഷ് ചെയ്യും, ഫിനിഷ് ചെയ്യും. ബാക്കിലുണ്ട്,
ആ
എടാ നീ പോയി റീകോൾ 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 ചെയ്യും.
ബാക്കിലുണ്ട്. ഇവനെ തീർക്കും.
അല്ലെങ്കിൽ റീകോൾ ആ റീകോൾ റീകോൾ ഹോട്ടലിട്ട് എന്തെങ്കിലും അവിടെ.
Awesome. Thanks.
അവിടെ അവൻ റീഫണ്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ മേളിൽ അതിൻ്റെ മേളിൽ ഇറങ്ങി, വീടിൻ്റെ മേളിൽ ഇറങ്ങി. അപ്പൊ ഈ പന്നം പുറകിനടിച്ച അല്ലാതെ അവന്മാർ മൂന്നെണ്ണം
അവിടെ നിനക്ക് സൈഡിൽ നിന്ന് കയറാൻ പറ്റും. സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് പോർട്ടലിട്ട് അടിക്കാൻ നിൽക്കണ്ട. അവൻ അവനെ ഇത് ചെയ്താണ് നീ റീകോൾ ചെയ്യണം.
ഇല്ല.
ഹോട്ടലിട്ട് പോകാൻ പറ്റത്തില്ല.
പോർട്ടലിട്ട് പൊട്ടാ ഇങ്ങോട്ട് റീകോൾ ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, അടിക്കണ്ട അവനെ, അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട, അവനെ അടിക്കണ്ട.
അവൻ പോയാ അവൻ പോയി. നീ റീകോൾ റീകോൾ.
അടിച്ചു കഴിഞ്ഞാൽ പണി
നീ ഓടില്ല. ആ എനിക്കാതെ അറിഞ്ഞു.
കറങ്ങി വരാനോ
ആ റീകോൾ ചെയ്യാനുള്ള നിൽക്കുക.
ടീം ഫിനിഷ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടിക്കാ. ആ ഇപ്പം മഞ്ഞ വീട് മഞ്ഞ വീട് വിടും മഞ്ഞ വീട് വിടും മഞ്ഞ വീട് വിടും.
ആ
ഞാനില്ല ഇതായിക്കൊണ്ടിരിക്കും. മഞ്ഞ വീട് വിടും.
എടാ തൊട്ട് ഞാൻ ചാവും, റീകോൾ ചെയ്യാൻ പോലും പറ്റത്തില്ലേ?
ഓടാ ഓ പറഞ്ഞ നാക്കെടുത്തില്ല.
പണ്ടാലും അവിടെ ഞാൻ ഒരു
ത്രീ ത്രീ എടാ, വൺ ത്രീ.
ആയിരത്തി നൂറ്റി പത്തൊമ്പത് ഡാമേജ് ഇട്ടപ്പോ
ആറ് ഫിനിഷോ ഇത്ര പെട്ടെന്ന്. വെള്ളം വെച്ച് എല്ലാ കീയും അവനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പകുതി ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കിയൊന്നും ഉപയോഗിക്കുന്നില്ല.
ഫോൺ സെറ്റായിട്ട് വെച്ചിരിക്കുന്ന അവന് ചെയ്യാൻ പറ്റുന്നത്. ഗ്ലോറിന്റെ വിളിച്ചു ഇവിടെ സ്പീഡ് പുറകെ ഒരു വേഗത്തിരിക്കും അല്ലടാ.
അത് റബ്ബർ ബാൻഡില്ലെങ്കിൽ സ്ക്രീനിൽ പൂരി വരും.
എന്താണ് വില കൂടിയ റബ്ബർ ബാൻഡില്ല. സത്യം പറയാലോ, ലോന്റെ ഡിവൈസ് കളിക്കാൻ നമ്മൾ സമ്മതിക്കണം. ഞാനൊക്കെ മറ്റേതാ, മറ്റേ ലോന്റെ ഡിവൈസ് കളിച്ചിട്ട് അവിടെ തന്നെ ഉള്ള
എടാ ഞാൻ
ബ്രോ. വേറെ ഒരുത്തരുണ്ട് വേറെ ഒരുത്തരുണ്ട്.
എവിടെ?
സിക്സ് എന്താ ഇവിടെ ഒരുത്തന്റെ പേര് ഞാൻ പത്തിരിച്ചു കൊടുത്തിട്ടേക്കും.
ആരാടാ ഓടുന്നത്?
ബ്രോ
എടാ
ഓ അത് ഫിനിഷറാ. ശരിക്കും
ഇവിടെ വേറെ ആരുണ്ടോടാ വന്നല്ലോ.
Awesome. Help!
എടാ
അപ്പൊ അണ്ടത്തെ വേറെ ഒരുത്തൻ മേളിൽ മേളിൽ മേളിൽ
Watch out!
ഇവിടെ എന്നെ പൊക്കാൻ പറ്റുമോ? അയ്യോ മോളി. ഓ ആ ഓ അയ്യോ അയ്യോ രണ്ട് പേര് ദൈവമേ.
നീ ഫസ്റ്റ് ഇടുന്ന
എന്തും വീണു.
പൊന്നെ
അരെ ഈ തെണ്ടി ആളിനെ അടിച്ചാ. ആ തെണ്ടി ഇപ്പൊ വന്നവൻ ആളിനെ അടിക്കുക. എന്റെ മറ്റേ പേര് ഇടയ്ക്ക്
എന്ത് ചെയ്യാനാ? മോളി ഒന്ന് താത്തു വന്നപ്പോഴത്തേ ഉടനെ അടുത്ത്. ആ
ആ തെണ്ടി ബ്രോ എന്നെ ആദ്യമേ കിട്ടിയതാ. എന്റെ മറ്റേ മറ്റേ ഒരു പൈസ അന്നുണ്ടല്ലോ. അതെ ഈ പണ്ടാരം ഈ സാധനം ഇത് തന്നെ കറക്റ്റ് എനിക്കേ തോന്നി പണ്ടാരം ഇതും കൊടുത്തു ഞാൻ ആദ്യമേ തന്നെ.
ഏ
അവന്റെ പുറകെ ഓടാ
സെമി ഫസ്റ്റിലേക്ക്
എന്റെ അടുത്ത് തന്നെ സ്പിന്നാണ് അതിറങ്ങാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നീ എവിടെ ഇവന്റ് ഇപ്പൊ വലിയ റൂട്ടായിരുന്നു.
ഞാൻ പാരേഷൊക്കെ നിൽക്കുക.
അപ്പൊ പാഡസ്റ്റോൺ ടൂറാക്കിട്ടോ ഒറ്റക്കളിയിലൊക്കെ എത്ര അമ്പത്തി എത്ര കിട്ടും? അമ്പത്തി അല്ല മുപ്പത്തി എത്ര അല്ല അമ്പത്തി എത്ര കിട്ടിയിട്ടുണ്ട്.
ഒരാളെ എങ്ങനെ അത്ര കിട്ടുന്നത്? മൂന്നെണ്ണല്ലേ കയറത്തുള്ളൂ ഇൻവെന്ററിയിൽ.
അല്ല അങ്ങനെന്തോ ഉണ്ട്, എനിക്ക് അങ്ങനെന്തോ കേറിയിട്ടുണ്ട്.
എടാ ഒരു അതാ മ- ഒരു കളി മൂന്നെണ്ണേ കയറത്തുള്ളൂ. മറ്റേ ഇപ്പൊ ഒരു ഇവന്റ് ഉണ്ടല്ലോ, ഇവന്റ് വഴി കയറും.
ഇവന്റ് വഴിയെ
എടാ ഇവന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു സംഭവം നടക്കുന്നുണ്ടല്ലോ, ഏതാ?
അതാ.
ആ മറ്റേ ഉണ്ട്.
അപ്പൊ അതുവഴിയാണോ ഞാൻ വിചാരിച്ചത്. എനിക്കൊന്ന് ആ ഞാൻ ഒരു വട്ടം കളിച്ചത് അങ്ങനെ മൂന്നേ ഏറത്തുള്ളൂ. അപ്പൊ അയ്യേ
ആ പാരസൊക്കെ ഇൻവെന്ററി മൂന്നെണ്ണേ കയറത്തുള്ളൂ. പൊട്ടിച്ചേ, ഒരു രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചേ. ഈ പെട്ടി പൊട്ടിക്കണം,
പൊട്ടിക്കട്ടെ. ഇതെന്താണ് ആരെയും ഇല്ലാത്തത് ഞാൻ നല്ലല്ലോ പൊട്ടിക്കും. ഒറ്റ പോലും മനസ്സിലാവട്ടെ.
പെട്ടെന്ന് പൊട്ടിച്ചേ ആസ്ട്രേ. ആ തുറന്നു. ദാ, ദാ, എടാ,
തെണ്ടി എന്റെ എല്ലാ ലൈഫിന്റെ വീട്ടിലാണല്ലോ പുള്ളി. എം ഫോർ അടിച്ചടിച്ചല്ലേ വേണ്ട, നമുക്ക് വെച്ച് അടിച്ചപ്പോ അതെ നീ പറഞ്ഞ മറ്റേ കണ്ടെടുത്ത് കളിക്കാൻ പോകട്ടെ. മറ്റേ എക്കിന്റെ ഓറുള്ള അവിടെ ത്രീ എക്സ് രണ്ടെണ്ണം, ഫോർ എക്സ് ഒരെണ്ണം, എന്ത് വേണം ആർക്കെങ്കിലും വേണം. Four X three X five point എല്ലാം ഇട്ടിട്ടുണ്ട്.
ഉണ്ടോ?
Awesome.
കിട്ടോ?
ആ
Awesome.
എം ഫോർ ആയാലും കിട്ടണം. ഇതിന്റെ പവറും തോന്നുന്നു. ഇത് സിംഗിൾ ഹിറ്റ് പവർ ഉണ്ടോ? റേറ്റ് ഓഫ് ഫയർ കൊള്ളാം അല്ലെങ്കിൽ പെട്ടെന്ന് പോകും ബുള്ളറ്റ്.
റേറ്റ് ഫയർ റേറ്റ് ഫയർ നല്ല കൂടുതലാ. അല്ല നല്ല ശരി, നല്ല കുറ- കൂടുതലാ. പിന്നെ മ- നിനക്ക് ഇഷ്ടപ്പെടും, നല്ല ഇഷ്ടപ്പെടും. നീ കളിച്ചു നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടും. ഇടലോ.
ഏതാ കാണുന്നത്?
എനിക്ക് ഇത് ഞാൻ ഇതുമായിട്ട് നോക്കാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ബോട്ടിന് ഇതേ ഒരു കഴിയും. എടാ അവനെവിടെയാടാ?
അത്രയുണ്ടോ?
ഹൈലി റെക്കമെൻഡ് ചെയ്യും ഞാൻ.
ആർക്കാ? ഏത് കണ്ണാ അത്?
ദേ ഈ കണ്ണു ഈ കണ്ണു.
പുതിയ കണ്ടു, പുതിയല്ല, ഇതിന് മുമ്പത്തെ ഇവന്റ് വന്ന്. ത്രീ എക്സ് വല്ലതും വേണോ?
നിക്ക എവിടെ?
Three
I got supplies.
എടാ എടാ അങ്ങോട്ട് പോയതാ. ഓൾഡ് ബ്ലോക്ക് പോപ്പം. ഇതൊക്കെ വാടാ. നല്ല ഓടിക്കുക, റെസ്റ്റല്ലേ ഓടിക്കുക.
ഓടിച്ചോ ഓടിച്ചോ.
ഞാൻ ഓടിച്ചതിനും തപ്പത്തന്നെ പോയിക്കോളണ്ടല്ലോ.
ഏ
ആ ഞാൻ പറഞ്ഞ കൊടുക്കും.
ഓരോ ആള് കാണും.
നേരെ ഏറ്റുവാണ്. ഞാനേ
ആ അടി വെക്കുന്നു. ആരാ?
എവിടുന്നാ എനിക്കറിഞ്ഞൂടാ.
ആരെല്ലാം പറയാൻ നോക്കൂ.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്. പിന്നെ ലൈഫ്
വൈപ്പല്ല, പുറകെ എടുത്തുണ്ട്.
അല്ല, ലൈഫ് എന്നാ പറഞ്ഞേ.
പുറകെ ഉണ്ട്, പുറകെ ഉണ്ട്. വാ എന്റെ കൂടെ വാ, പുറകിൽ അടിക്ക. ലൂട്ടാ നിക്കറാ.
ഹീൽ ചെയ്താ ഹീൽ ചെയ്താ ഹീൽ ചെയ്താ.
ഞാൻ ഊട്ടാ ഇത് ഇടയ്ക്ക് കയറിയില്ലേ?
എവിടെ എവിടെ എവിടെ? കണ്ടാ
അവൻ നാളെ താഴെ
താഴെയാണ്. അതെ
കാണുന്നില്ല. ഫ്രണ്ടിൽ വരാനുണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ ആറാത്തിന് കൂടെ.
Watch out.
ഇതെന്തുവാടാ?
പത്തുന്നാണോ?
എടാ അവിടെ വണ്ടി ഉണ്ടോ?
Drop.
Market
ആ ഓ ഹോ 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്ത് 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 മാർക്കി മാർക്കി.
ഫ്രണ്ടിൽ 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 മതിൽ പറ.
Help! Marked a location.
അയ്യോ എടാ അത്
ഇവിടെ ഒരു ബുള്ളറ്റ് ഉണ്ടല്ലോ.
അപ്പൊ പുറകിൽ വേറെ ടീം വരുന്നുണ്ട്.
അതാ
സ്മോക്ക് ഇട്ടിട്ടോ? സ്മോക്ക് അടിച്ചാൽ ഒരു സ്മോക്ക് ഇടറാ.
Awesome.
നോക്കില്ല, ഇതിനകത്തെല്ലാം
സ്മോക്ക് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ ഒരു സ്മോക്കില്ലെന്ന് തോന്നുന്നു.
മറ്റേ മറ്റവന്റെ ഡ്യൂട്ടിന്ന് പോക്കണം, ഡ്യൂട്ടിന്ന് പോക്കണം.
Thank you.
എനിക്ക് ചിലപ്പോ ചാകുന്നു. പണ്ടാരം ഒരൊറ്റ കില്ലില്ല കുട്ടി.
ഇവിടെ സ്മോക്കൊന്നും ഇല്ല ഇതിനകത്ത്.
ഇത് നല്ല
എടേ ഓഗ് കിടക്കുന്നു.
പണ്ടാരം
നമുക്ക് പോവാടാ. സോണ് സോണ്
എടാ ഓടി എനിക്കാണ്. ഞാൻ ഓടി അടിക്കുന്നത്. ഇതാ വേണ്ടല്ലേ? അല്ല ഓടി അടിക്കണം. ഇത് റിജില്ല.
ആള് വരുന്ന ആള് വരുന്ന
ഓക എവിടെയാണ് കിടക്കുന്നതൊക്കെ? പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
താഴത്തെ താഴത്തെ ഡ്രോപ്പ്.
ഫോൺ
വണ്ടി
എന്താണ് തലയില്ലാത്ത എന്താ ഈ കൊണ്ടാടത്തിന്?
അല്ലേ ഞാൻ ഇടിച്ച് കയറ്റി ഇതിനകത്ത്.
ശരി, ഇവർ അടുത്ത അപ്ഡേറ്റ് ബാഗിന് കുറച്ച് സ്റ്റോറേജ് കൂട്ടണം.
വാ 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 വാ.
വേണ്ട, പോവുകയാണെങ്കിൽ കുറഞ്ഞു.
ആ
അവിടെ ജേക്കെ അതിന്റെ അകത്ത് ആണ്ട പിന്നെ.
അതാ നമ്പർ എഴുതാം മറ്റേ ബാക്കിൽ ഇവന്റിന്റെ അവിടെ.
ഞാൻ പെട്ടി പോലെ നോക്കി.
എടാ അവന്റെ അടുത്ത് വാടാ, എടാ അവന്റെ അടുത്ത് വാ. ബ്രോ നാലാം നമ്പർ ഉണ്ട്. അല്ലടാ, അതിന്റെ ഇടയ്ക്ക് പുറകിൽ നിന്ന് ഇടിച്ചു അങ്ങനെ ആയിരുന്നു ഈ വണ്ടി ഉള്ളവനുണ്ടോ?
സോ എടാ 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 എടാ
എടാ ഈ ഞാൻ പുറകിൽ നിന്ന് പറഞ്ഞു കൊടുത്തു തെണ്ടി വണ്ടിയിൽ ഇടിക്കുന്നു.
പിന്നെ നോക്ക് നോക്ക് നോക്ക്.
എടാ ഈ മറ്റേ ടീമായിരിക്കണം, മറ്റേ ടീമായിരിക്കണം. എടാ അവന്റെ വണ്ടി എടുക്കാം, അവന്റെ വണ്ടി എടുക്കാം.
ശോകം പിടിച്ചവൻ ഇത് എവിടുന്ന് വന്ന് നിന്നെന്നറിയോ? നമ്മളെ നോക്കി നിൽക്കുവായിരുന്നു അടിച്ച് തീർക്കാനായിട്ട്.
എന്തായാലും വണ്ടി കത്തിക്കുന്നു.
ഞാൻ ഈ എം ഫോറിന് കില്ലെടുക്കുന്നുള്ള കാര്യം ഞാൻ മറന്നു.
എടാ ആളെ കാർപ്പറ്റ് ഉണ്ടോ എല്ലാത്തിന്റെയും? എടാ ഒരാളാ ഇതിന്റെ അകത്ത് കയറും. ആ ഉണ്ടോ? എന്നാ ഒരാളെ എന്റെ ഇതിന്റെ അകത്ത് അല്ല, അതിന്റെ അകത്ത് കയറുക. ആ നമ്പർ ഇങ്ങോട്ട് വന്നടാ. വേറെ വേറെ ഒരുത്തൻ പാരച്യൂട്ട് ഇറങ്ങണോ?
ആ പോട്ടെ,
രണ്ടാമത് പാരച്യൂട്ട് ഇറങ്ങണതാ.
വിട് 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 വിട്.
റീകോളാന്ന് ഞാൻ തോന്നുന്നു.
അങ്ങോട്ട് ഇറക്കണ്ട, അങ്ങോട്ട് ഇറക്കണ്ട. സോണിലോട്ട് വിട്ടോ, സോണിലോട്ട് വിട്ടോ. സോണിനകത്ത് നിന്നിട്ട് ഇറങ്ങിയാൽ മതി.
ഇറക്കണ്ടേ?
സോണിന്റെ അവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി.
ഓണാകട്ടെ, ഞങ്ങൾ പോണ്ടാകട്ടെ.
എനിക്ക് കൊണ്ടേ കേറട്ടെ. ഇവര് താ അങ്ങോട്ട് വണ്ടിയൊക്കെ വിടുന്നുണ്ടോ?
കറക്കി കയറ്റി, കറക്കി കയറ്റി ബാക്കിൽ കൊണ്ട് ഇറക്കിയാൽ മതി. ആ മലയുടെ അവിടെ എല്ലാം കൊണ്ട് ഇറക്കി ഇറക്കണ്ടായിരുന്നു.
ആ
Watch out!
ഇതാണ്
ആ അമ്മ അവിടെ ഒരുത്തൻ ഇതാണ്.
ആളുണ്ടെന്ന്
ഇതിന്റെ അകത്ത് ഒരുത്തനുണ്ട്.
ആരോ
എന്റെ ഡാൻസിലേക്ക് വേണോ? ഇതിന്റെ അകത്ത് ഒരുത്തനുണ്ട്. ഇതിനകത്താൻ തോന്നുന്നു. ഇതിനകത്താ. ഇവിടെ പണ്ടാണ് ഇത് ഇവിടുന്ന് ആ റീകോൾ ആയിരുന്നു. ഏതാടങ്ങ
എന്നെ നശിപ്പിച്ചവൻ.
എവിടെയാണ്? വേറൊരുത്തൻ ഇവിടുന്ന് ഇടിച്ചല്ലോടാ. എടാ അവനെ പൊക്കാനാണോ തോന്നുന്നോ? അപ്പൊ അവിടെ ആയിട്ടാണ് ഉണ്ടായിരുന്നു.
Watch out!
എനിക്ക് ഒറ്റയ്ക്ക് ഇല്ലല്ലോടാ അവന്റെ ഡാ. അതെ
മാർക്ക് ചെയ്തടാ.
മാർക്ക് ചെയ്താ കാസ്പറെ.
തെണ്ടി.
ഇതില് മുട്ടനടി നടപ്പുണ്ട്.
ആ അങ്ങോട്ട് നീ നമ്മൾ നോക്കുപോലും വേണ്ട. കാസ്പർ ഈ ബിൽഡിങ്ങിലുണ്ടോ ഉറപ്പാണോ?
Marked a location.
നാളെ ഇപ്പോഴത്തെ കണ്ടേ ഉള്ളൂ.
അവൻ എന്നെ കണ്ട.
നല്ല കിഡ് കിട്ടിയടാ.
finish ചെയ്തതാണ്.
Watch out!
ആ finish ഒരു ആ finish finish.
finish ചെയ്താ.
ആ അല ഇട്ടേ ഉള്ളൂ, അടിച്ച് പൊട്ടിച്ചേ.
നിങ്ങൾ കയറി കേട്ടോ. ബാക്കിൽ മുട്ടനടി നടപ്പുണ്ട്.
അല്ല ഒരുത്തൻ ഒരുത്തൻ വണ്ടി വന്നില്ലേ, അവനെന്തി?
അത് തീർന്നും തോന്നുന്നു.
എടാ എന്റെ അടുത്ത് എടാ എന്റെ അടുത്ത് കുട്ടാ
എടാ അവൻ എന്നെ എന്നെ കണ്ടെന്നു.
എടുക്കുക.
രണ്ടുപേരുണ്ടടാ.
Help!
എടോ നേരിട്ടോ.
എവിടുന്നാ?
ആ താഴെയാണ് താഴെയാണ്.
Marked a location.
ഞാൻ സേഫാ. താഴെ ഉണ്ടോ? താഴത്തെ ഇതിലുണ്ട്. ഞാൻ എന്തിനു മാറിയത്?
Marked a location.
പിന്നെ ഓടടി
Awesome.
രണ്ടായിരം ഡാമേജ് ചെയ്ത് കൊടുക്കുന്ന മുല്ലമാർക്ക്.
എടാ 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 വാ, വാടാ, എടാ.
വേറെ ആരാണ്ട്?
അയ്യോ നിങ്ങൾ തോണി കയറാൻ
Awesome.
ചേട്ടൻ സോൺ വരുന്നുണ്ട്, പെട്ടെന്ന് ഹീൽ ചെയ്യുക. അതൊക്കെ അപ്പുറത്തെ വശം പോണ നമുക്ക്.
Thank you.
അയ്യോ തേഞ്ഞു തേഞ്ഞു.
വേണം ആളാ പെട്ടെന്ന് കേറണ കേറണ പെട്ടെന്ന് കേറണ മുന്നേ
പോ, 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 പോ. ഏ, പേടിക്കണ്ട, ഞാൻ വീഴത്തില്ല. എടാ, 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 എടാ.
മുന്നേ സത്യം.
ചത്തോ?
നീ ഓടിച്ചോ നീ ഓടിച്ചോ.
ഓടുന്നു നോക്കി എന്നിട്ട് കണ്ടാ മതി.
എന്റെ ബോട്ടലെടുത്തോ, ഫസ്റ്റ് അടിക്കാൻ മറക്കല്ലേ.
ഇതിന് എന്നെ പൊക്കിക്കൊണ്ട് പോയി.
ഏ, മണ്ട.
ഏ താഴെ ആളുണ്ട്.
ഓ
Marked a location.
ആള്
അവനൊന്നും
ബീച്ച് ബീച്ച് അയ്യോ അയ്യോ രക്ഷപ്പെട്ടത് എന്തുമാ ഇത് ഇത് അവിടെ അവിടെ ആയിട്ട് എടുക്കുന്നുണ്ട്.
Watch out!
മാറുന്നത് ഞാൻ അടിച്ചോളാം. ഉം.
Help!
എടാ പണ്ടാര അതിന്റെ ഇടയ്ക്ക് ഇത് എവിടെ വന്നോ? വേടാ വേടാ ആ റോക്കറ്റ് പറയൂത് എന്റെ ലൂട്ട് എന്റെ ലൂട്ട് ആരും കൂടെ ലോങ്ങിന്ന് അടിക്കുന്നു.
കുട്ടി കണ്ടാക്കി പണ്ടാരം അതിലേക്ക് അവിടെ നിൽക്കുള്ളൂ. എല്ലാം കൂടെ കൂടാനാണ് നിങ്ങളാണോ?
Help!
ഇത് ഹോൾസിങ്ങിനാണ് അടി.
നമ്മളവിടെ സൈഡിൽ
Super, super.
എടാ ഓ ധോണി നിൽക്കണം. ഞാൻ എടുക്കാലോന്ന് വിചാരിച്ചാ
രവീന്ദ്രനാഥിന്റെ പ്ലേറ്റിന്റെ കണ്ടില്ല.
എല്ലാരും മിസ്സാ.
ഞാൻ തോപ്പിട്ട് ദേഹത്തൊക്കെ അടിക്കുകയും ഡാമേജ് നോക്കിത്തരാം. അറുന്നൂറ്റി പത്തൊമ്പത് ഡാമേജ്
നാല് എന്ത് തേങ്ങ.
ഇതോട്ടെ ഞാൻ നോക്കി രണ്ട് മൂന്ന് എടുത്തു.
സ്ത്രീ.